ഹായ് ഫ്രണ്ട്സ്, വാട്സപ്പിൽ ഇപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കിഡിലൻ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. വാട്സപ്പിൽ നിരന്തരമായിട്ടും ദിവസവും അപ്ഡേറ്റുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്റ്റാറ്റസിൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കും ഈ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. എന്താണ് ഈ അപ്ഡേറ്റ്, എങ്ങനെ ഇത് ഉപയോഗിക്കാം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്ന ഈ കിഡിലൻ അപ്ഡേറ്റ് ഒന്ന് പരിചയപ്പെടാം. ഞാൻ അതിനായിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ താഴെ അപ്ഡേറ്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ടാണല്ലോ നമ്മൾ സ്റ്റാറ്റസ് വെക്കാറ്. ഞാനിവിടെ അപ്ഡേറ്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം ഏറ്റവും മുകളിൽ my status എന്ന ഭാഗം കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഗാലറി ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാമറയിൽ നമുക്ക് ഡയറക്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് സ്റ്റാറ്റസായിട്ട് വെക്കാനും സാധിക്കും. ഗാലറിയുടെ ചിഹ്നം ഇവിടെ ഇടതുവശത്ത് ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഗാലറി മൊത്തം ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഗാലറിയിലുള്ള എല്ലാ വീഡിയോസും ഫയലുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി ഒരു മിനിറ്റും സംതിങ്ങുമുള്ള ഒരു വീഡിയോ ഇവിടെ സെലക്ട് ചെയ്യാണ്. അതിനുശേഷം താഴെ ഇവിടെ ഗ്രീൻ ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്കിവിടെ സ്റ്റാറ്റസായിട്ട് വെക്കാൻ സാധിക്കില്ല. 30 സെക്കൻഡ് മാത്രമേ നിങ്ങൾക്ക് വെക്കാൻ സാധിക്കൂ എന്ന് നിങ്ങൾക്കിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക. അതിനുശേഷം ഇവിടെ വാട്സപ്പ് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. വാട്സപ്പ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ അപ്ഡേറ്റ് എന്നാണ് വന്നിട്ടുള്ളതെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഓപ്ഷൻ വന്നിരിക്കും. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും താഴെ അപ്ഡേറ്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും my status എന്ന് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ ക്യാമറയുടെ ചിഹ്നത്തിൽ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം നമുക്ക് ക്യാമറ ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ ഗാലറി ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഗാലറി ഓപ്പൺ ചെയ്യാണ്. അതിനുശേഷം നേരത്തെ കാണിച്ച അതേ വീഡിയോ ഞാനിവിടെ സെലക്ട് ചെയ്യാണ്. ആ ഒരു സിയുടെ വീഡിയോ ആണ്, അത് ഞാൻ സെലക്ട് ചെയ്തു. ഇവിടെ താഴെ ഗ്രീൻ ടിക്ക് മാർക്ക് ഞാൻ കൊടുത്തു. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, നേരത്തെ 30 സെക്കൻഡായിരുന്നു ഇവിടെ കാണിച്ചിരുന്നത്. ഇപ്പോൾ 1 മിനിറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. 1 മിനിറ്റും സംതിങ്ങും ഉണ്ടായിരുന്നു ആ വീഡിയോ. ആ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ നമുക്ക് കട്ടാകുകയുള്ളൂ. പക്ഷേ 1 മിനിറ്റ് കൃത്യമായിട്ട് നമുക്കിത് സ്റ്റാറ്റസായിട്ട് വെക്കാൻ സാധിക്കും എന്നിവിടെ കാണുന്നുണ്ട്. ഇവിടെ താഴെ ആ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിവിടെ ഒരു ക്യാപ്ഷൻ വേണമെങ്കിൽ ക്യാപ്ഷൻ കൊടുക്കാം. ഈ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറ്റസായിട്ട് ഈ വീഡിയോ മാറുകയും 1 മിനിറ്റ് വരെയുള്ള വീഡിയോസുകൾ നമുക്ക് സ്റ്റാറ്റസായിട്ട് വെക്കാൻ സാധിക്കുകയും ചെയ്യും.
നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇപ്രാവശ്യത്തെ അപ്ഡേറ്റിൽ വന്നിട്ടില്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കും. വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയൊരു പുതിയൊരു അപ്ഡേറ്റ് വന്ന വിവരം നിങ്ങളെ അറിയിക്കുക എന്നത് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.